ഒടുവിൽ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി. അപ്പോഴും വെള്ളിത്തിരയിൽ കണ്ട കമ്മീഷണർ വേഷത്തിൽ നിന്നും ഈ മനുഷ്യൻ മോചിതനാകാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യം ഉയരുകയാണ്.
I am Bharat Chandran. Just remember that.
What is wrong? എന്തോന്ന് പോലും
സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ മാധ്യമപ്രവർത്തകരോട് കയർത്തു നിൽക്കുന്ന സുരേഷ് ഗോപി ഓർമ്മിപ്പിക്കുന്നത് പഴയ കമ്മീഷണർ വേഷം തന്നെയാണ്. മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നോട് ചോദ്യം ചോദിച്ച മീഡിയ വണ്ണിന്റെ പ്രതിനിധിയോടാണ് സുരേഷ് ഗോപി കയർത്തത്. സുരേഷ് ഗോപി, അങ്ങിപ്പോൾ കേന്ദ്രമന്ത്രിയാണ്, മുഴുവൻ ജനതയുടെയും പ്രതിനിധി. ആ നടനിൽ നിന്നും മന്ത്രിയിലേക്ക് മാറണം. ഭാഷയിലെ സവർണത്വം പാടെ വെടിയണം.
എട്ട് വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്ന അത് വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അയ്യോ, എനിക്ക് എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ,
അപ്പോൾ എങ്ങനെയാണ് നമ്മൾ
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. എന്താ പോലും എന്ന് നിങ്ങൾ എങ്ങനെയാ പറയുന്നത്? Media one, media one,
അല്ല, അങ്ങ് അങ്ങ് cabinet
എട്ട് വകുപ്പുകളിൽ ഇടപെടാൻ കഴിയുന്ന സ്ഥാനം വേണമെന്ന് മുമ്പ് പറഞ്ഞിരുന്നല്ലോ എന്നും ഇപ്പോൾ സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നതെന്ന് മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയായിരുന്നു. സഹമന്ത്രി സ്ഥാനം പോലും വേണ്ടെന്നാണ് താൻ പറയുന്നതെന്നായിരുന്നു അതിന് സുരേഷ് ഗോപിയുടെ മറുപടി. അദ്ദേഹം തന്നെയായിരുന്നു മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടയിൽ പോലും എന്ന വാക്ക് പ്രയോഗിച്ചത്. ഒടുവിൽ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകൻ മീഡിയ വണ്ണിൽ നിന്നാണെന്ന് അറിഞ്ഞതോടെ അതിൻ്റെ പേരിൽ കയർക്കുകയായിരുന്നു. ഭരണഘടനയെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നുവെന്നത് നേരത്തെ അറിയാമെന്നും അത് ഇപ്പോൾ ഒന്നുകൂടെ ഉറപ്പിച്ചുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
അല്ല, അങ്ങ് അങ്ങ് cabinet അങ്ങ് ക്യാബിനറ്റ് Cabinet പദവിയിലേക്ക്.
media one, media one. Very good. കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം, ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you, thank you.
എന്താ എന്താ?
Suresh ഗോപിയുടെ ഭാഷ പഴയ നാടുവാഴി സംസ്കാരത്തിൻ്റെതാണെന്ന് വിമർശനം ശക്തമാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട് പ്രജകൾ എന്ന പ്രയോഗത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയിരുന്നു. അന്ന് ചുള്ളിക്കാട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഹിന്ദുരാഷ്ട്രത്തിൽ ഹിന്ദുക്കളുടെ അവസ്ഥ എന്താണെന്നറിയാൻ കൊച്ചി രാജ്യം എന്ന ഹിന്ദു രാജ്യത്തിൻ്റെയും തിരുവിതാംകൂർ എന്ന ഹിന്ദു രാജ്യത്തിൻ്റെയും അവിടുത്തെ ഭരണത്തിൻ്റെയും അവിടുത്തെ സാമൂഹിക വ്യവസ്ഥയുടെയും അവിടുത്തെ മനുഷ്യാവസ്ഥയുടെയും ഒക്കെ ചരിത്രമറിഞ്ഞാൽ മതി. അന്ന് പ്രജകളായിരുന്നു നമ്മൾ. നമ്മുടെ പൂർവികർ പ്രാണത്യാഗം ചെയ്ത് നേടിത്തന്ന സ്വാതന്ത്ര്യം നമ്മളെ പൗരന്മാരാക്കി. എന്നാൽ ഇന്ന് തൃശ്ശൂരിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി നമ്മളെ വീണ്ടും വിശേഷിപ്പിച്ചത് പ്രജകളെന്നാണ്.
തൃശ്ശൂരിലെ ഒരു സ്ഥാനാർത്ഥി നമ്മളെല്ലാം വിളിച്ചത് പ്രജകളെന്നാണ്.
തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷവും പ്രജകൾ എന്ന വാക്ക് ആവർത്തിക്കുന്ന സുരേഷ് ഗോപിയെ നാം കണ്ടു. എൻ്റെ ഇംഗിതത്തിന് കേന്ദ്രമന്ത്രിമാരെ വേണമെന്ന് വരെ സുരേഷ് ഗോപി പറയുന്നു. ഏറെ സമരം ചെയ്താണ് മനുഷ്യനെ വിലമതിക്കാത്ത പല പദപ്രയോഗങ്ങളും നമുക്കിടയിൽ നിന്നും ഇല്ലാതായത്. വംശവെറിയുടെ കൂടാരത്തിൽ കയറിയിരിക്കുന്ന ഒരാളോട് ഭാഷാപ്രയോഗത്തിലെ ജനാധിപത്യത്തെക്കുറിച്ച് എന്തു പറയാനാണ്? എടുത്തുചാട്ടവും താൻ പോരുമയും ജനാധിപത്യത്തിന് ചേർന്നതല്ല. പഴയ ഭരത്ചന്ദ്രൻ I P S എന്ന വേഷം അഴിച്ചുവെച്ച് മന്ത്രിയായി പരിവർത്തനം ചെയ്ത സുരേഷ് ഗോപിയെ എന്ന് കാണാൻ കഴിയും?